ഹായ് ഹലോ, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുവപ്പ് ചീര എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കുന്നത്. പലരും പല വിധത്തിലായിരിക്കും തോരൻ ഉണ്ടാക്കുക. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് കടുകും ചേർത്ത് കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. 2 വറ്റൽ മുളക് ഇതേപോലെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് അതൊരു 2 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. നല്ല വലുതായതുകൊണ്ട് 2 എണ്ണം, ചെറുതാണെങ്കിൽ 4 എണ്ണം എടുക്കാം. ഇനി നല്ല രീതിയിൽ അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. സവോള മീഡിയം സൈസിലുള്ള ഒരു സവോളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചീര അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് വെള്ളത്തിലെല്ലാം ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ വെള്ളമെല്ലാം വാർത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഒന്ന് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു മണമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി അല്പം മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം, ജീരകം കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് അടച്ചു വെക്കുന്നത് ആദ്യത്തെ ഒരു 5 സെക്കൻഡ് വരെ അടച്ചു വെച്ച് നമുക്കതൊന്ന് ഉള്ളിലത്തെ എല്ലാം ഒന്ന് ഒതുക്കി കിട്ടുന്നത് വരെ അടച്ചു വെക്കാം. അത് കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം നമ്മൾ തുറന്ന് വേണം വേവിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ വെള്ളം ഇതിലേക്ക് ഒരുപാട് ആവിയിൽ നിന്ന് വരുന്നതായിരിക്കും. അതുകൊണ്ട് തുറന്ന് വെച്ചിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ ഇതേപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് ഇതേപോലെ ഒന്ന് ഒതുക്കി കൊടുക്കുകയും വേണം. 5 സെക്കൻഡ് വരെ നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം 5 സെക്കൻഡിന് ശേഷം നമുക്കിതിലേക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് തേങ്ങ ചിരകിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അരമുടി തേങ്ങ ചിരകിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മൂടി വേണമെങ്കിലും ചേർക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്.
ഞാൻ അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം തുറന്ന് വെച്ച് തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അടച്ചു വെച്ചാൽ വീണ്ടും വീണ്ടും ഇതിലേക്ക് വെള്ളം ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അടച്ചു വെക്കരുത്. ഇതേപോലെ തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴാണ് ചീരയ്ക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടുന്നത്. ഇപ്പം ഏകദേശം നമ്മുടെ ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ ആണോ നിങ്ങൾ ട്രൈ ചെയ്തതെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ലൊരു പോഷക ഗുണമുള്ള ഒരു ഐറ്റമാണ് ചീര എന്ന് പറയുന്നത്. വിറ്റാമിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് വീട്ടിൽ തയ്യാറാക്കി കഴിക്കുക. കണ്ടോ, ഇപ്പോൾ ചീര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചീരത്തോരനാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും bye bye. Thank you for watching.